ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സാന്ത്വനം ടു എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ആര്യൻ എന്ന വേഷം ചെയ്യുന്നത് Girish Gangadharan എന്ന നടനാണ്. തൃശൂർ സ്വദേശിയാണ് നടൻ. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന കഥാനായിക എന്ന സീരിയലിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയങ്കരനായി മാറുന്നത്. ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റഗ്രാം വീഡിയോസിലൂടെയും ശ്രദ്ധ നേടിയ ഗിരീഷ് ഷോർട്ട് ഫിലിംസിലും തമിഴ് സിനിമയിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സാന്ത്വനം ടു സീരിയലിൽ ആര്യൻ എന്ന നായക കഥാപാത്രമായി എത്തിയതോടെ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളിൽ ഒരാളായി മാറി. ഗിരീഷിന്റെ പ്രണയവിവാഹമായിരുന്നു. എന്നാൽ ആ പ്രണയം എങ്ങനെയാണ് സംഭവിച്ചതെന്ന കഥയാണ് ഇപ്പോൾ താരം പറയുന്നത്. ശ്രീദേവിയാണ് ഗിരീഷ് ഗംഗാധരന്റെ ഭാര്യ. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു. ആറേഴു വർഷം പ്രണയിച്ചതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വിവാഹിതരാവുന്നത്. മനോഹരമായ ഇവരുടെ പ്രണയകഥ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട് ഗിരീഷ്. ഞാൻ ഡിഗ്രിക്ക് മൂന്നാം വർഷം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുമ്പോഴാണ് ശ്രീദേവി ഒന്നാം വർഷ ക്ലാസ്സിൽ അവിടേക്ക് എത്തുന്നത്. എന്റെ വീടിന്റെ അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ അകലെയാണ് പുള്ളിക്കാരിയുടെ വീട്. ഞങ്ങൾ മുൻപ് നേരിട്ട് കണ്ടിട്ടേയില്ല. കുട്ടിയുടെ വീടിന്റെ അടുത്താണ് എന്റെ അമ്മയുടെ വീട്, മാപ്രാണം എന്ന് പറയും. അവിടെ എനിക്കൊരു സുഹൃത്തുണ്ട്, അജ്മൽ എന്നായിരുന്നു അവന്റെ പേര്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊരു കുട്ടി നമ്മുടെ അവിടെ നിന്ന് വരുന്നുണ്ട്, ശ്രീദേവി എന്നാണ് പേര്, പറ്റുമെങ്കിൽ നീ അവളെ വളച്ചു കാണിക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ ബെറ്റുവെച്ചു. പുള്ളിക്കാരി കോളേജിലെത്തിയപ്പോൾ റാഗ് ചെയ്യാൻ വിളിക്കുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വരുവാണ്, നീ മന്ദം മന്ദം വന്ന് അത് അഭിനയിച്ച് കാണിക്കാൻ. കുറച്ചു നാണവും ഗേൾസ് സ്കൂളിൽ നിന്ന് വന്നതിന്റെ കുറച്ച് പ്രശ്നവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചായയിട്ടു നാണം കുണുങ്ങി വാ, കാലുകൊണ്ട് കളം വരയ്ക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഇന്റർവെൽ സമയത്തൊക്കെ കാണാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനെന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ശരിക്കും അവളെ പ്രണയിക്കാൻ തുടങ്ങിയത്. ആദ്യം കണ്ട് ക്രഷടിച്ച് പ്രണയത്തിലായതല്ല, ഒരു നേരം പോക്കിൽ തുടങ്ങി പിന്നെ സീരിയസായി വിവാഹം വരെ എത്തിയതാണ് എന്ന് ഗിരീഷ് പറയുന്നു. ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിന്റെ നാലു വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഒരു മകനാണ് ഇവർക്കുള്ളത്. ഹർഷവർദ്ധൻ എന്നാണ് മകന്റെ പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.